ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇപ്പോൾ ഏകദേശം ഇവിടെ 10:40 UK-യിൽ. കേരളത്തിൽ എനിക്കൊന്ന് ഇപ്പോൾ 4 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ഉണ്ടായി. അപ്പോൾ ഇവിടെ 11:30-ക്കാണ് രാത്രി കുർബാന. അപ്പം ഞങ്ങൾ 8 മണിയൊക്കെ ആയപ്പം കിടന്നു. എന്നിട്ടിപ്പം 10:30 ആയപ്പം 8. പിള്ളേരും ഇപ്പം ചാടിയിട്ട് കഴിയുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. പിള്ളേർക്ക് പള്ളി പോകണമെന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു ചെറിയ കോഫിയൊക്കെ കുടിച്ച് ഞാൻ ആദ്യം തന്നെ റെഡിയായി താഴോട്ട് വന്നു. അപ്പോൾ ഒരു കോഫി ഇടുവാണ്. നന്മയും പിള്ളേരും ഒക്കെ റെഡിയായി വരുന്നു. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഒരു 3/4 മൈൽ അപ്പുറത്താണ് പള്ളി. അപ്പം 11:30-ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 1 മണി 1:30 ആവുമായിരിക്കും വീട്ടിൽ വരുമ്പോൾ. അല്ല, പണ്ട് ഇപ്പം ഇങ്ങനെ പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേനും നാട്ടിലെ ഓർമ്മയാണ് മനസ്സിൽ കൂടെ ഓടിയെത്തുന്നത്. അപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ പല സ്ഥലത്തും പല രീതിയിലാണ് തുടങ്ങുന്നത്. ചിലപ്പോൾ 8 മണിക്ക് 9 മണിക്ക് അങ്ങനെയൊക്കെയാണ് ക്രിസ്മസിൻ്റെ 24-ാം തീയതി വൈകിട്ടത്തെ കുർബാന. രാവിലെ എന്ന് പറയുമ്പോൾ 9 മണിക്ക് ചെറിയൊരു കുർബാന, ചിലത്ത് കുർബാന കാണുകയില്ല. അപ്പം ഞാനൊക്കെ 8-ലും 9-ലൊക്കെ പഠിക്കുമ്പോഴത്തേനും ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കുരിശ്, അത് ഞങ്ങളുടെ ഇടവകയ്ക്ക് ഞങ്ങളുടെ വല്യപ്പനുണ്ടായിരുന്നപ്പോഴത്തേനും ആ ഭൂമി ദാനം ചെയ്തതാണ്. ഏകദേശം 1 സെൻറ്റ് അടുത്തുണ്ടെന്ന് തോന്നുന്നു. ബാക്കി പിന്നെ പള്ളിക്കാർ എല്ലാവരും കൂടെ കൂടി അവിടെ ഒരു കുരിശ് നാട്ടിയതാണ്. പിന്നെ എല്ലാ പ്രാവശ്യവും പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രദക്ഷിണത്തിൻ്റെ അവിടെ പന്തൽ കെട്ടി പ്രദക്ഷിണമൊക്കെ അതിലെ കൂടിയാണ് താഴത്തെ ഭാഗത്തോട് പിന്നെ നമ്മുടെ ബോർഡർ ചുറ്റിക്കറങ്ങി പള്ളിയിലേക്ക് കയറുന്നത്. അവിടെ ഞാൻ 9-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴത്തേനും അവിടെ ഞങ്ങളെല്ലാം കൂടി അവിടെ ക്രിക്കറ്റും വോളിബോൾ ഉണ്ടായിരുന്നു. അപ്പോൾ വോളിബോൾ കളിക്കുന്ന എല്ലാവരും കൂടി അവിടെ ഒരു ട്രീ ഉണ്ടാക്കിയതും പുൽക്കൂട് ഉണ്ടാക്കിയതും എന്നിട്ട് ഞങ്ങളായിട്ട് ആ സമയത്ത് പള്ളിയിൽ നിന്ന് പോകുന്നില്ല, ആ വർഷം പോകുന്നില്ലെന്നുള്ളൊരു തീരുമാനം എടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ലോക്കലായിട്ട് പെട്രോമാക്സ് ഒക്കെ കത്തിച്ച്, കാരണം നമ്മൾ ലോക്കലായിട്ട് പള്ളിയിൽ നിന്നല്ലാതെ നമ്മൾ ലോക്കലായിട്ട് ഇതുപോലെ ക്രിസ്മസ് കരോളൊക്കെ പോകുമ്പോഴത്തേനും പോലീസിൽ നിന്ന് പെർമിഷനൊക്കെ മേടിക്കണം. അന്ന് എന്നാ പെർമിഷൻ മേടിക്കാനാ, ഞങ്ങളെല്ലാവരും കൂടി ഒരു 10-20 പേരോട് കൂടി അവിടുത്തെ ഒരു 10-40 വീടൊക്കെ കയറി ഇറങ്ങി 100-400 രൂപയൊക്കെ അന്ന് പിരിഞ്ഞു കിട്ടി. ബാക്കിയുള്ളവരെല്ലാവരും കൂടി അന്ന് ഇടുക്കിക്ക് ഒരു ടൂറൊക്കെ പോയി. എനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം ഞാനൊക്കെ അന്ന് ചെറുതായതുകൊണ്ട് സീനിയേഴ്സ് എല്ലാം കൂടെ ആണ് പോയത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഓർമ്മകളാണ്. ഇപ്പം നാട്ടിലൊക്കെ എല്ലാവരും പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് എല്ലാവരും ഉറങ്ങി നല്ല ഉറക്കത്തിലായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ രാവിലെ ഏറ്റ് ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. അപ്പോൾ ഏകദേശം നമുക്ക് ഇവിടുന്ന് ഒരു 11:15 ആകുമ്പോൾ പോകണം.
We wish you a Merry Christmas.
Steve റെഡിയായി, സെറിൻ റെഡിയായി, നന്മയും റെഡിയായി. ജസ്റ്റ് ഒരു കോഫി കുടിച്ച് ഇപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇപ്പം തന്നെ 11:10 ആയി. 11:15 ഇറങ്ങണം. ഇപ്പോൾ 1:30ആയി. പള്ളിയിലെ ഇപ്പം ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ. എല്ലാവരും ഒരു കോഫിയും ഒരു ചെറിയ കേക്ക് പീസ് കഴിച്ചു. ഇനിയിപ്പോൾ അവിടെ ചെറിയ സമ്മാനമൊക്കെ ഉണ്ട്, കേക്ക് വിതരണമൊക്കെ. നമ്മൾ ഇനിയിപ്പോൾ അത് നിന്നില്ല, നല്ല തണുപ്പാണ് പുറത്ത്. അതെ, ഏതായാലും 1:30ആയി. ഇപ്പം നാട്ടിലെ ഇപ്പം സമയം 5:30 6 മണിയായി കാണും. ഇപ്പം നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങുക. അപ്പം UK-യിൽ 2 മണിയായി സമയം. ഉണ്ണി പറന്നു, ഉണ്ണി പറന്നു, പുൽക്കൂട്ടിൽ ഉണ്ണി പറന്നു. എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിക്കുക. തീ അടിച്ചു പൊളിക്കുക എന്ന് വെച്ചിരിക്കുന്നത് തീരെ അടിച്ചടിച്ച് പിമ്പിരിയായിട്ട് കിളി പോകരുത്. ചെറിയ രീതി ഫുഡ് കഴിക്കുക, ആഘോഷിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ക്രിസ്മസ് ആശംസകളും. ബീവി കലിപ്പിലാണ്, ബീവി കട്ടക്കലിപ്പിലാ. ബീവി എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ട്. അപ്പൊ പുതിയ കഥകളുമായിട്ട് ഇനിയും കാണാം.